പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് ബില്ലിംഗ് എക്സിക്യൂട്ടീവ്സ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. മൂന്നാമത്തെ തസ്തിക കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. നാലാമത്തത് അക്കൗണ്ട്സ് മാനേജർ, മെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് ദുബായിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സമാവർ ചായ മാസ്റ്റർ. രണ്ടാമത്തത് നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കുവാൻ അറിയുന്ന ആൾ. ശമ്പളത്തിനു പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ വിസ, ടിക്കറ്റ് എന്നിവയും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six zero five five three two four. അടുത്തത് ഫോൺ പേ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. പാർട്ട് ടൈം ജോലി മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഫുൾ ടൈം ജോലിയുടെ ശമ്പളം ഇരുപത്തിയെട്ടായിരം മുതൽ നാൽപ്പത്തി മൂവായിരം രൂപ വരെ. മുൻപരിചയം ആവശ്യമില്ല. പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, ആലുവ, കോലഞ്ചേരി, പൂക്കാട്ടുപടി, കൂത്താട്ടുകുളം, അങ്കമാലി, തൊടുപുഴ, ചാലക്കുടി, കൊരട്ടി, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine two zero seven three three zero two six six. മറ്റൊരു number seven five six zero nine five three seven three seven. അടുത്തത് ഫോറവർ ലിവിംഗ് മാർക്കറ്റിംഗ് കമ്പനിക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലിയാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven one six zero eight one two. അടുത്തത് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ടു വീലർ ഉള്ളവരായിരിക്കണം. Qualification plus two or degree. വയസ്സ് ഇരുപത്തിയഞ്ചിൽ താഴെ. കോഴിക്കോട് പേരാമ്പ്രയിലാണ് ഒഴിവുകൾ ഉള്ളത്.
ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഇൻസെൻറ്റീവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero three seven six two five three six one. അടുത്തത് കൊല്ലം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നു. പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിലോ യോഗ്യതയുള്ള പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാർച്ച് പതിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് മൂന്ന് ബയോഡാറ്റകളുമായി ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്. നൈപുണ്യ പരിശീലനവും വിവിധ അഭിമുഖങ്ങൾ നേരിടുന്നതിനുള്ള പരിശീലനവും കരിയർ കൗൺസിലിംഗ് ക്ലാസുകളും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലാ Hub for Empowerment of Women ഓഫീസിലേക്ക് Data Entry Operator for P M M V Y works തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നു. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, വേതനം പതിനെട്ടായിരം രൂപ, പ്രായപരിധി പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. Data management, documentation, web based reporting തുടങ്ങിയവയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസറുടെ കാര്യാലയത്തിൽ മാർച്ച് പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, ജനനത്തീയതി, പ്രവൃത്തി എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം പങ്കെടുക്കേണ്ടതാണ്.